നമ്മുടെ ക്രിസ്ത്യാനികളായ ബിഷപ്പുമാരെ എല്ലാം വിളിച്ച് ഈയിടെ ഒരു അത്താഴം കൊടുത്തു, കുറച്ച് കേക്കൊക്കെ മുറിച്ചു. കർത്താവ് ജനിച്ചതിന്റെ ഓർമ്മയാണല്ലോ ഈ ക്രിസ്മസ് നാളിൽ. ഇപ്പൊ ചില ബിഷപ്പുമാർക്കൊക്കെ ആണെങ്കിൽ പ്രത്യേക ഒരു രോമാഞ്ചമുണ്ട്. ബി ജെ പി നേതാക്കന്മാരെ വിളിച്ചാൽ പ്രത്യേക ഒരു രോമാഞ്ചം. അപ്പൊ അങ്ങനെ രോമാഞ്ചം കൂടി കുറച്ചുപേര് പോയി ഡൽഹിയിൽ. കേക്കിന്റെ പീസും പിന്നെ മുന്തിരിങ്ങ ഇട്ട് വാറ്റിയ സാധനവും മറ്റ് അത്യാവശ്യ കാര്യങ്ങൾ. വാറ്റിയ സാധനം എന്ന് പറഞ്ഞാൽ മറ്റേ ഇതുള്ളതല്ല, മറ്റേ ഇത് ബീച്ച്, അതും എല്ലാം കഴിച്ച് സ്തുതിയൊക്കെ പാടി പോരുന്നു. ആ മണിപ്പൂരിൽ എത്ര എണ്ണത്തിനെ കൊന്നെന്നറിയാം? ഈ പോയ ബിഷപ്പുമാരോട് ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ. ഈ പോയ പുരോഹിതന്മാർ ഇവരാ ഇവരാരെ ഇവിടെ പ്രതിദാനം ചെയ്യുന്നത്? ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം വെറും രണ്ട് ശതമാനമേ ഉള്ളൂ, ഒന്നുമില്ല. ഒരു ഓട്ടോറിക്ഷയ്ക്കകത്ത് പോകാനുള്ള ആളേ ഉള്ളൂ. ഈ രണ്ട് ശതമാനത്തെ പ്രതിനിധീകരിച്ചാണല്ലോ അങ്ങോട്ട് പോയത്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളും കേരളം അടങ്ങുന്ന സംസ്ഥാനത്ത് ബി ജെ പിക്ക് സീറ്റ് കിട്ടണം, അതിനാണല്ലോ വിളിച്ചത്, അല്ലെ? ഇവരുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ. ഈ പോയ ആളുകൾ ഒരു വാക്ക് ആ മണിപ്പൂരിൽ ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൽപ്പെട്ട നൂറുകണക്കിന് ആളുകളെ കശാപ്പ് ചെയ്യുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നിടപെട്ടൊരു വാക്ക് പറഞ്ഞു. പറയാനുള്ള ആർജവമുണ്ടോ? ഒരാർജവും ഇല്ല. എന്നിട്ട് ബി ജെ പിക്കാരന്റെ ഭീഷണിയുടെ മുമ്പിൽ, സംഘപരിവാറിന്റെ ഭീഷണിയുടെ മുമ്പിൽ മാലയിട്ട് ഞെളിഞ്ഞിരുന്ന് ഞങ്ങൾ ബി ജെ പി ആണെന്ന് പറയാൻ കഴിയുന്ന ചില പുരോഹിതന്മാരടക്കം കേരളത്തിൽ നിന്നുമുണ്ട്. അതാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ നമ്മുടെ നാട്ടിൽ ആർ എസ് എസ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമങ്ങൾ, തെറ്റായ പ്രവർത്തനങ്ങളൊക്കെ ഈ നാട്ടിൽ സാധൂകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. അതല്ലേ ന്യൂനപക്ഷങ്ങളുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ എതിർക്കാൻ കോൺഗ്രസ് ഇല്ല. ആ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അഭിപ്രായം പറയാൻ ന്യൂനപക്ഷത്തു നിന്ന് പോകുന്നവരില്ല. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് രാജ്യത്തിന്റെ മുമ്പിൽ ഒരു ബദൽ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നുണ്ട്. അതാണ് ഞാൻ പറയാൻ കാര്യം. അതാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നത്. ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നൂറ്റി മുപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ ഞങ്ങൾ പോയി. ഇനിയും ഒന്ന് രണ്ട് തീയതികളായിട്ട് നാല് മണ്ഡലങ്ങളിൽ ഞങ്ങൾ പോകുന്നു. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് അവിടെ വന്നത്. ഞാനതോട് പറഞ്ഞ് അവസാനിപ്പിക്കുക. ഈ പതിനായിരക്കണക്കിന് ജനങ്ങൾ വന്നപ്പോൾ അത് ധൂർത്താണെന്ന് പറഞ്ഞു. എന്ത് ധൂർത്ത്?
സംസ്ഥാന ഗവൺമെന്റിന്റെ ചെലവിലല്ല ഈ പരിപാടി നടത്തിയത്. ഓരോ മണ്ഡലത്തിലും ജനങ്ങളുടെ സഹായത്തോടു കൂടി ഈ പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചു. പക്ഷേ നാല് കാര്യങ്ങൾ അതിൽ പ്രധാനമായിരുന്നു. ഒന്ന്, പ്രഭാതയോഗം. ആ പ്രഭാതയോഗത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളെത്തി. നമ്മുടെ കേരളത്തിന്റെ നവകേരള നിർമ്മിതിക്ക് വേണ്ടി ഒരുപാട് നിർദ്ദേശങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നു. ഈ ആലപ്പുഴ ജില്ലയിൽ തന്നെ നടത്തിയ രണ്ട് പ്രഭാത യോഗത്തിൽ നൂറുകണക്കിന് നിർദ്ദേശങ്ങളാണ് ഉയർന്നു വന്നത്. അത് ഭാവി കേരളത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ്. എന്തിനാണ് അതിനെ എതിർക്കുന്നത്? രണ്ട്, ആറര ലക്ഷം പരാതികൾ കേരളത്തിൽ ഈ നവകേരള സദസ്സിന്റെ ഭാഗമായി ലഭിച്ചു. ഈ ആറര ലക്ഷം പരാതികൾ സമയബന്ധിതമായി പരിഹാരം കാണുന്നതിനുള്ള നടപടികളാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും മന്ത്രിമാർ ഒന്നിച്ച്, മുഖ്യമന്ത്രി ഒന്നിച്ച് ജനങ്ങളിലേക്ക് പോയി ഈ പരാതികൾ സ്വീകരിച്ചത്. അപ്പൊ ഈ പരാതിക്കെല്ലാം പരിഹാരം കാണുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിന്റെ ഭരണരംഗത്തൊരു വലിയ മികവ്, ഒരു വലിയ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങൾ ജനങ്ങളോട് പറയുക എന്നതായിരുന്നു ലക്ഷ്യം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന, പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിൽ കാണിക്കുന്ന അനീതി. ഈ കഴിഞ്ഞ ഒരു വർഷം ഒന്നര ലക്ഷം കോടി രൂപ ഈ സംസ്ഥാനത്തിന് ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ അറുപതിനായിരത്തി ഒമ്പത് കോടി രൂപ ഈ വർഷം കേന്ദ്ര ഗവൺമെന്റ് വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഇവിടെ പെൻഷൻ കൊടുക്കണ്ടേ? ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് മുപ്പത്തിരണ്ട് ലക്ഷം ആൾക്കാർ അറുന്നൂറ് റുപ്യ, അത് വി എസിന്റെ കാലത്താണ് അഞ്ഞൂറ് കൊടുത്തത്, നൂറ് റുപ്യ മാത്രമാണ് അവർ വർദ്ധിപ്പിച്ചത്. അറുപത്തിരണ്ട് ലക്ഷമായി അത് വർദ്ധിപ്പിച്ചു. ആ അറുപത്തിരണ്ട് ലക്ഷം രൂപ ആൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചിട്ട് കൊടുക്കണം. പതിനെട്ട് മാസം കുടിശ്ശിക കൊടുത്തു. ഇപ്പൊ രണ്ടു മാസം കുടിശ്ശിക വന്നു. നമ്മുടെ കേരളം ഭയാനകമായ ഒരു പ്രതിസന്ധിയിലേക്ക് പോന്നു.